La ilaha illallah Muhammad Rasulullah. La ilaha illallah Muhammad Rasulullah.
അബൂലഹബിനെ അറിയാത്തവരായി ആരുണ്ട്? തബ്ബത് യദാ അബീലഹബിയും വതബ് എന്ന വചനങ്ങൾ ഓതാത്തവർ വിരളമായിരിക്കും. അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിക്കട്ടെ, അവനാണ് സർവനാശം. ആരാണിവിടെ ശപിക്കുന്നത്? സർവലോക രക്ഷിതാവായ റബ്ബ്. വിശുദ്ധ ഖുർആനിൽ ഒരാളെ ശപിക്കാനായി മാത്രം ഒരധ്യായം മാറ്റിവെച്ചിരിക്കുന്നു. ഇത്രയധികം അഭിശപ്തനായ അബൂലഹബിൻ്റെ മരണത്തിന് അല്പകാലങ്ങൾക്ക് ശേഷം അയാളുടെ സഹോദരൻ കൂടിയായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് ഒരു നാൾ ഉറങ്ങുമ്പോൾ ഒരു സ്വപ്നം കാണുന്നു. കാണുമ്പോൾ അബൂലഹബ് വളരെ ദയനീയമായ സ്ഥിതിയിലാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, എന്താണവസ്ഥ? അബൂലഹബിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ഇപ്പോൾ കാണുന്ന പോലെ തന്നെ ഭയാനകമാണ് എൻ്റെ കാര്യം. പക്ഷേ എല്ലാ തിങ്കളാഴ്ചകളിലും ഈ നരകശിക്ഷയിൽ എനിക്കല്പമിളവ് ലഭിക്കാറുണ്ട്. അതെന്താണ്? അബ്ബാസ് തങ്ങൾ ജിജ്ഞാസ പൂണ്ടു. നിങ്ങൾക്കോർമ്മയില്ലേ മുഹമ്മദ് ജനിച്ച നാൾ? എനിക്കന്ന് ആ സന്തോഷവാർത്ത എത്തിച്ചു തന്നത് എൻ്റെ അടിമ സ്ത്രീ സുവൈബയായിരുന്നു, സുവൈബത്തുൽ അസ്ലമിയ്യ. ആ വാർത്ത കേട്ട ആനന്ദാതിരേകത്തിൽ അന്നവളെ ഞാൻ മോചിപ്പിച്ചിരുന്നില്ലേ? അവൾക്ക് സ്വാതന്ത്ര്യം നൽകിയിരുന്നില്ലേ? ആ ഒരൊറ്റ കാരണം കൊണ്ട് മുഹമ്മദ് പിറന്ന ദിവസമായ എല്ലാ തിങ്കളാഴ്ചകളിലും ഈ നരകത്തിൽ എൻ്റെ വിരലുകൾക്കിടയിലൂടെ എനിക്ക് വെള്ളം ലഭിക്കാറുണ്ട്. വിശുദ്ധ ഖുർആനിന് ശേഷം ഇസ്ലാമിലെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരിയിൽ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബുഖാരിയുടെ ഏറ്റവും പ്രബലമായ വ്യാഖ്യാന ഗ്രന്ഥം ഫത്ഹുൽ ബാരിയിൽ ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്ഖലാനി തിരുനബിയെക്കൊണ്ട് ആഘോഷിക്കുന്നതിൻ്റെ ആനന്ദിക്കുന്നതിൻ്റെ പുണ്യം വർണ്ണിക്കുന്നിടത്ത് ഈ സംഭവം പരാമർശിക്കുന്നുണ്ട്. പിൽക്കാല പണ്ഡിതനായ ഹാഫിദ് നാസിറുദ്ദീൻ ദിമഷ്കി മനോഹരമായൊരു ബൈത്തിലൂടെ ഈ വിവരണത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. إذا كان هذا كافرا جاء ذمه وتبت يداه في الجحيم مخلدا أتى أنه في يوم الاثنين دائما يخفف عنه للسرور بأحمدا فما الظن بالعبد الذي عاش عمره بأحمد مسرورا ومات موحدا. അഹ്മദ് നബിയുടെ ജനനത്തിൽ സന്തോഷിച്ച കാരണത്താൽ അബൂലഹബിന് വിശുദ്ധ ഖുർആനിൽ അഭിശപ്തനായി നരകത്തിൽ ശാശ്വതനായി കഴിയുന്ന അബൂലഹബിന് തിങ്കളാഴ്ചകളിൽ ശിക്ഷയിളവ് ലഭിക്കുന്നുണ്ടെങ്കിൽ ജീവിതം മുഴുക്കെ ആ പുന്നാര നബിയെക്കൊണ്ട് ആനന്ദിക്കുന്ന, ആ തിരുമുത്തിന്റെ ജനനത്തെ ആഘോഷിക്കുന്ന ഒരു വിശ്വാസിയുടെ പ്രതിഫലം എന്തായിരിക്കും?
അവസാനത്തെ പ്രവാചകൻ ഭൂമിയിലാഗതമായ സമയം തുല്യതയില്ലാത്ത ചരിത്ര സന്ദർഭമാണത്. മാനവികതയുടെ സഞ്ചാരഗതികളെ മാറ്റിമറിച്ച നിമിഷം, ആകാശം ഭൂമിയെ ചുംബനം കൊണ്ട് പുണർന്ന ആനന്ദമൂർച്ചയുടെ അനുഗ്രഹീത നിമിഷം. അള്ളാഹു പറഞ്ഞയച്ചത് ലോകൈക കാരുണ്യം. നമ്മൾ വിശ്വസിക്കുന്ന മതം അമൂർത്തമായൊരാശയമല്ലല്ലോ. നമ്മുടെ ദൈനംദിന ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന, ഹൃദയലാവണ്യങ്ങളെ കരുപ്പിടിപ്പിക്കുന്ന ജീവിത സ്പന്ദനമാണത്. അത് മുഴുവനും ഒഴുകിവരുന്നത് അന്ത്യദൂതരുടെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ഭൂമിയിലെ നിയോഗത്തിൽ നിന്നാണ്. അതിൻ്റെയെല്ലാം തുടക്കം നമ്മളെങ്ങനെ ആഘോഷിക്കാതിരിക്കും? തിരുപ്പിറവി ആഘോഷിക്കുമ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മുടെ അസ്തിത്വത്തിൻ്റെ, ഉണ്മയുടെ ജീവൽ സ്പന്ദനങ്ങളെയാണ് ആദരിക്കുന്നത്. ഉണ്മയുടെ ഉടയവൻ കരുണാവാരിധിയായ റബ്ബായതുകൊണ്ട് നിങ്ങൾ ദിശ തെറ്റി ഉഴറാതിരിക്കാൻ അവൻ ഒരു വലിയ കാരുണ്യകേദാരത്തെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നു. എന്നിട്ടവൻ കൽപ്പിക്കുന്നു, ഈ പുണ്യജന്മം കൊണ്ട്, ഈ കാരുണ്യം കൊണ്ട് നിങ്ങൾ ആനന്ദിപ്പിൻ, ആഘോഷിക്കുവിൻ. അപ്പോൾ ഒന്നുമല്ലാത്ത നിസ്വരായ അടിമകൾ ആ വിശുദ്ധ ജന്മം എങ്ങനെ ആഘോഷിക്കാതിരിക്കും? ഇമാം ഹസനുൽ ബസരി പറയുന്നുണ്ട്, ഉഹ്ദ് പർവ്വതത്തോളം സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ ആ സമ്പത്ത് മുഴുവൻ തിരുനബിയുടെ മൗലിദ് കഴിക്കാൻ ഞാൻ വിനിയോഗിക്കുമായിരുന്നു. എല്ലാ യുഗങ്ങളിലും മുസ്ലിങ്ങൾ ചെന്നിടങ്ങളിലെല്ലാം ഈ ആഘോഷത്തിൻ്റെ വർണ്ണഭേദങ്ങൾ അനുരാഗികൾക്ക് ആനന്ദം പകർന്നു. ഇന്നും സർവ്വഭൂഖണ്ഡങ്ങളിലും വിവിധ നിറങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ മൗലിദാഘോഷിക്കുന്നുണ്ട്. നിറങ്ങളും ഭാവങ്ങളും മനുഷ്യരെപ്പോലെ വൈവിധ്യമാണെങ്കിലും ഈ ആഘോഷത്തിൻ്റെ ജീവതാളം ഒന്നുമാത്രം. മാനവരാശിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹത്തിന്, ഏറ്റവും വലിയ സമ്മാനത്തിന് ചെയ്യുന്ന നന്ദി പ്രകടനം. റസൂലിൻ്റെ സ്നേഹലാളനകളേറ്റുവാങ്ങുന്ന മനുഷ്യരുടെ സൗഭാഗ്യം. അങ്ങോട്ട് കൊടുത്താൽ പതിന്മടങ്ങ് തിരിച്ചു തരുന്ന സ്നേഹം, കരുണയുടെ ദയാവായ്പിൻ്റെ കടൽ. ഓർക്കണം, നമ്മൾ ആഘോഷിക്കുന്നത് ആദിമമായ കരാറാണ്. പടച്ച റബ്ബുമായി നമ്മൾ ഒപ്പുവെച്ച ഉടമ്പടി. അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന് പടച്ചവൻ ചോദിച്ച നിമിഷം ഭൂമിയിലെ സർവരും അന്ന് സാക്ഷ്യം വഹിച്ചതാണ്, അതെ ബലായ റബ്ബ്. എന്നാൽ മിക്ക പേരും ആ ഉടമ്പടി മറന്നു. അതിനാൽ ഓർമ്മപ്പെടുത്തലുമായി വന്ന അവസാനത്തെ പ്രവാചകനെയും അവർ സൗകര്യപൂർവ്വം മറന്നു. മറക്കാത്തവർ, മറക്കാൻ കഴിയാത്തവർ ആ റസൂലിനെ ആഘോഷിച്ചുകൊണ്ടേയിരിക്കും. പുണ്യറസൂലിൻ്റെ അനുചരന്മാർ, സ്വഹാബത്ത്, അവരുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആ തിരുമുത്തിനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആ തിരുപ്പിറവിയെങ്കിലും എങ്ങനെ ആഘോഷിക്കാതിരിക്കും? അന്യാമത്തുൽ കുബ്ര, പ്രപഞ്ചത്തിലെ മഹോന്നതമായ അനുഗ്രഹത്തിന് നമ്മൾ എങ്ങനെ നന്ദി കാണിക്കാതിരിക്കും?
നമ്മൾ ജനിക്കുന്നതിനു മുമ്പേ നമ്മളെയോർത്ത് കണ്ണീർ വാർത്ത നബി. നമ്മൾ ഭൂമിയിൽ ആദ്യത്തെ ശ്വാസം വലിക്കുന്നതിനു മുമ്പേ നമുക്ക് വേണ്ടി പടച്ചവനോട് യാചിച്ച നബി. ഇനി ആരുമില്ലാതെ നമ്മൾ ഒറ്റപ്പെടുന്ന മഹ്ശറാവൻ സഭയിൽ, അക്ഷരാർത്ഥത്തിൽ ഒറ്റപ്പെടുന്ന വേളയിൽ നമുക്ക് വേണ്ടി പടച്ചവനോട് ശിപാർശ ചെയ്യുന്ന ഷഫീഉൽ വറായ പുണ്യനബി. ഇതുകൊണ്ടൊക്കെയാണ് ലോകം മുഴുവൻ ഒരൊറ്റ പ്രണയത്തിൻ്റെ കൊടിക്കീഴിലേക്ക് ചായുന്നത്, തിരുപ്പിറവിയെ സ്വാഗതം ചെയ്യാൻ വെമ്പുന്നത്. അന്ത്യപ്രവാചകർ പുണ്യറസൂലിൻ്റെ ജീവിതത്തെ, സ്വഭാവത്തെ, ദൗത്യത്തെ പുകഴ്ത്തിയത്, ആ തിരുപ്പിറവിയെ, നിയോഗത്തെ ഇത്രമേൽ ആഘോഷിച്ചത് സർവലോക രക്ഷിതാവ് തന്നെയാണ്. വറഫഅനാ ലക ദിക്റക്. നബിയെ, അങ്ങയുടെ പ്രകീർത്തനങ്ങളെ നാം വാനോളം ഉയർത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നബിയോരുടെ മഹത്വം നിരന്തരം വർണ്ണിക്കുന്നുണ്ട്, ഒരിക്കലും മങ്ങിപ്പോകാത്ത വാക്കുകളിൽ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നാം അങ്ങയെ അയച്ചിരിക്കുന്നത് ലോകർക്കെല്ലാം കാരുണ്യമായി മാത്രമാണ്. ലോകൈക കാരുണ്യം നൂറ്റാണ്ടുകൾക്കിപ്പുറം മരുഭൂമികൾ കടന്ന്, സമുദ്രങ്ങൾ താണ്ടി, കാലപ്രവാഹങ്ങൾ പിന്നിട്ട് കാലാതിവർത്തിയായ പ്രകാശമായി ഓരോ ആത്മാവിനെയും തേടിയെത്തുന്ന കരുണ. അതാണ് റസൂൽ. പുണ്യനബിയെ അള്ളാഹു വിളിച്ചു ഷാഹിദം വ മുബശ്ശിറം വ നദീറ. സത്യത്തിന് സാക്ഷി, സന്തോഷവാർത്തകളുടെ വാഹകൻ, നരകപീഠകളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്ന മുന്നറിയിപ്പുകാരൻ. ഇരുട്ടിൻ്റെ തടവറകളിൽ അവിടുന്ന് സിറാജുൻ മുനീർ, വെട്ടിത്തിളങ്ങുന്ന ദീപം. ഇന്നും കോടിക്കണക്കിന് ഹൃദയങ്ങൾക്ക് വഴി കാണിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ തെളിഞ്ഞ വെളിച്ചം. അവസാനത്തെ പ്രവാചകൻ, ഭൂമിയിൽ നിങ്ങൾക്ക് ലഭ്യമായ ഏറ്റവും നല്ല മാതൃക. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. കഷ്ടതകളിൽ സഹനം, വാക്കുകളിൽ സത്യസന്ധത, അധികാരത്തിൽ കരുണ, ഉത്തമ മാതൃക. അള്ളാഹു തന്നെ സാക്ഷ്യം പറയുന്നു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. അങ്ങ് മഹിതമായ സ്വഭാവത്തിനും മുകളിൽ പ്രതിഷ്ഠനായവൻ. നിങ്ങൾ വേദനിക്കുമ്പോൾ നിങ്ങളെയോർത്ത് വിതുമ്പുന്നുണ്ട് പുണ്യനബി. നിങ്ങളോട് അത്രമേൽ താൽപ്പര്യമുള്ളൊരാൾ. വിശ്വാസികളോട് തിരുനബിയോർ കരുതലിൻ്റെ, കാരുണ്യത്തിൻ്റെ, ദയാവായ്പിൻ്റെ കടൽ. അസീസുൻ അലൈഹിമാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. പടച്ചവൻ നബിയോർക്ക് നൽകിയ ഏറ്റവും മഹത്തായ അംഗീകാരം അബ്ദുല്ലാഹ്, അള്ളാഹുവിൻ്റെ ദാസൻ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈല. അള്ളാഹുവിൻ്റെ ദാസത്വം മനുഷ്യന് നേടാവുന്ന ഏറ്റവും ഉന്നത പദവി. അന്ത്യപ്രവാചകൻ ആ ദാസരിൽ ഏറ്റവും ശ്രേഷ്ഠൻ. അവിടുന്ന് മുസ്സമ്മിൽ, നിശകളെ, നിശീഥിനികളെ ഭക്തി കൊണ്ട് മൂടിയവൻ. മുദ്ദസ്സിർ, പ്രവാചകത്വത്തിൻ്റെ അലങ്കാരം ധരിച്ചവൻ.
എഴുന്നേറ്റ് മുന്നറിയിപ്പ് നൽകൂ എന്ന് നിയോഗത്തിലേക്ക് വിളിക്കപ്പെട്ടവൻ. സ്രഷ്ടാവിനെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമായി അള്ളാഹു തന്നെ പറഞ്ഞുവെച്ചു, നിങ്ങൾ ആ തിരുമുത്തിനെ അനുധാവനം ചെയ്യണം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ്. അങ്ങനെ വന്നാൽ നിങ്ങളെ അള്ളാഹു സ്നേഹിക്കും എന്ന വാഗ്ദാനവുമുണ്ട്. നബിയോരെ പിന്തുടരുക എന്നതിൻ്റെ അർത്ഥം ഇലാഹി സ്നേഹത്തിൻ്റെ തണലിൽ നടക്കുക എന്നാണ്. ആ പുണ്യനബിയിൽ നിന്ന് ദൂരത്തായാലോ ദേഹേച്ഛകളുടെ സ്വാർത്ഥതകളുടെ മരുഭൂമിയിൽ ദിശയറിയാതെ ഒറ്റക്കു നടക്കേണ്ടി വരും. ഇതാണ് അള്ളാഹു പുകഴ്ത്തിയ അവസാനത്തെ പ്രവാചകൻ. ആദിമപ്രകാശം, സർവലോകർക്കുമുള്ള കാരുണ്യം, വെട്ടിത്തിളങ്ങുന്ന ദീപം, സുന്ദരമായ മാതൃക, മഹത്തായ സ്വഭാവത്തിനും മുകളിൽ അത്യന്തം ആദരിക്കപ്പെട്ട ദാസൻ, ഏറ്റവും കരുതലുള്ള സുഹൃത്ത്, സമ്പൂർണ്ണ മനുഷ്യൻ, അൽ ഇൻസാനുൽ കാമിൽ. പേർഷ്യൻ കവി പാടിയ പോലെ, പടച്ചവനെ നീയുണ്ട്, നിന്നെ കഴിഞ്ഞാൽ പിന്നെ മുഹമ്മദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ സമ്പൂർണതയെ അല്ലെങ്കിൽ മറ്റെന്തിനെയാണ് ലോകം ആഘോഷിക്കേണ്ടത്? യാ റസൂൽ, അങ്ങയെ സ്നേഹിക്കാതെ ഹൃദയങ്ങൾ എങ്ങനെ തളിരിടും? അങ്ങയെ പുകഴ്ത്താതെ നാവുകൾ എങ്ങനെ നനവ് കണ്ടെത്തും? അങ്ങു പകർന്ന വെളിച്ചത്തിൽ നടക്കാതെ ജീവിതം എങ്ങനെ പച്ചപിടിക്കും? അങ്ങയുടെ തിരുപ്പിറവി ഞങ്ങളെങ്ങനെ ആഘോഷിക്കാതിരിക്കും? ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നബിയെ, അങ്ങ് പറഞ്ഞുകൊടുക്കൂ, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും കൊണ്ട് അവർ ആനന്ദം കണ്ടെത്തട്ടെ, ആഘോഷിക്കട്ടെ. അതാണവർ സമ്പാദിച്ചു കൂട്ടുന്നതിനേക്കാൾ എത്രയോ ഉത്തമം. ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ വചനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പഠിപ്പിക്കുന്ന പോലെ, അങ്ങല്ലേ മുത്തറസൂലെ ലോകത്തെ ഏറ്റവും വലിയ കാരുണ്യം, അപ്പോൾ അങ്ങയെക്കൊണ്ട് ഞങ്ങൾ എങ്ങനെ ആഘോഷിക്കാതിരിക്കും? വിഖ്യാതനായ അനുരാഗി പേർഷ്യൻ കവി സനായി പാടുന്നുണ്ട്.
در سخن جز نام او گفتن خطا باشد خطا، در هنر جز نعت او گفتن ستم باشد ستم.
ആൻമേരി ഷിമ്മൽ ഈ വരികളെ ഇങ്ങനെ വിവർത്തനം ചെയ്തു:
To speak any word but your name is error, is error. To sing any artistic praise but for you is shame, is shame.
അങ്ങയുടെ നാമമല്ലാതെ മറ്റൊരു നാമം ഉരുവിടുന്നത് തന്നെ തെറ്റാണ്, വലിയ തെറ്റ്. അങ്ങയെക്കുറിച്ചല്ലാത്ത പ്രകീർത്തനങ്ങളെല്ലാം എത്ര ലജ്ജാകരം. പുണ്യനബിയെ, യാ റസൂൽ, അങ്ങേക്കു കോടാനുകോടി സ്വലാത്തുകൾ സലാമുകൾ ഇടമുറിയാതെ സമൃദ്ധമായി നിരന്തരമായി വർഷിച്ചുകൊണ്ടേയിരിക്കട്ടെ.
Escogido de Dios, de Dios querido, por el eterno Dios especialado, en todo y sobre todo aventajado, y a todos los nacidos preferidos.